My dear friends, നമുക്ക് ഉണക്കച്ചക്ക വേവിച്ചാലോ? വേവിക്കാം. ആദ്യം ചക്ക എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. നമ്മൾ ഉണക്കക്കപ്പ വെക്കുന്ന പോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കണം കേട്ടോ. കുറേ നേരം, 3-4 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ പച്ചച്ചക്ക വേവിക്കുന്ന പോലെ തന്നെ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കരിയാപ്പില, മഞ്ഞൾ, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് ഒരരപ്പുണ്ടാക്കി അതാ ഇട്ടു. എന്നിട്ട് നമുക്കതിനൊന്ന് കടുക് വറുത്ത് വെക്കാം. കടുക് വറുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ പച്ച ചക്ക പോലെ തന്നെ ഇളക്കി കുഴച്ച് എടുക്കാം. പച്ചച്ചക്കയെക്കാളും വേവുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലെടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. ഉണക്കച്ചക്ക വേവിച്ചെടുക്കുക. ആദ്യം ചക്ക വെട്ടി എടുത്ത് അരിഞ്ഞ് അടുപ്പേ വെച്ച് വാട്ടി വെയിലത്ത് കൊണ്ടിടുക. വാട്ട് നമ്മൾ വേവിക്കുന്ന അത്രയും തന്നെ വേവണം, കുഴയരുതെന്നേ ഉള്ളൂ. എന്നിട്ട് അത് വെയിലത്തിട്ട് ഉണക്കി വെക്കുക. ഇതാ ഉണക്കച്ചക്ക വേവിച്ചതും മീൻകറി. ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen. ഉണക്കച്ചക്ക വേവിച്ചത്, തിണ്ടമീൻ കറി വെച്ചത്, ഉണക്കച്ചക്ക വേവിച്ചതും തിണ്ടമീൻ കറി വെച്ചതും കൂടെ.
കണ്ടോ? എല്ലാവരും ചെയ്യും. വേനൽക്കാലത്ത് നമുക്കിതുപോലെ ചക്ക ഉണക്കി വെച്ചാൽ നമുക്ക് മഴക്കാലത്ത് കഴിക്കാം. ഷുഗറുകാർക്കൊക്കെ നല്ലൊരു ആഹാരമാണ് ചക്ക. ഷുഗറുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ചക്ക നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen. എൻ്റെ food channel Keralam by Sosamma, Sosamma kitchen. ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കറിയും കൂട്ടി ഒന്ന് കഴിച്ചാലോ? കഴിക്കാം. ആരെങ്കിലും കൂടുന്നുണ്ടോ? പോര്. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എല്ലാവർക്കും ചക്ക വേവിച്ച് തരുന്നുണ്ടായിരിക്കും. ചക്ക അതുപോലെ പുതിയ പുതിയ ഓരോ സാധനങ്ങളും ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോണ്ട. Food channel Keralam by Sosamma channel, പിന്നെ അതിൽ ശോശാമ്മ കിച്ചൺ. എല്ലാവരും വേനൽക്കാലത്ത് ചക്ക ഉണക്കി സൂക്ഷിക്കുക. മഴക്കാലത്ത് നമുക്ക് കഴിക്കാം. എന്താ കണ്ടോ, നല്ല കല്ല് പോലത്തെ ചക്ക ഉണ്ടോ? പൊട്ടത്തില്ല, ഉണ്ടോ? ഉടയൂല. അത് വെയിലത്ത് ഇനി അത് വെള്ളത്തിലിട്ട് വാട്ടക്കപ്പ കുക്കുന്നോണം കുതിർത്തെടുക്കണം. കുതിർത്ത് കഴുകി നമുക്കിതുപോലെ അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം. നല്ല വേവിന്ത് കഴിയുമ്പോൾ നല്ല കണ്ടോ, പച്ചച്ചക്ക പോലെ തന്നെ നമുക്ക് ഉണക്കച്ചക്കയും വേവിച്ച് കഴിക്കാം. ചക്ക വേവിച്ചതും ചക്കയ്ക്ക് എന്തും കറി കൂട്ടാം. മീന്, ഇറച്ചി എല്ലാം കൂട്ടാം. അപ്പം നമുക്കിന്ന് മീൻ കറി കൂട്ടി കഴിക്കാം. തിണ്ടമീൻ കുടംപുളിയൊക്കെ ചേർത്ത് നല്ലോണം കറി വെച്ച്, നല്ല ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടിയിട്ട് നല്ലവണ്ണം കറി വെച്ച് നല്ല സൂപ്പർ കറിയും ഉണക്കച്ചക്ക വേവിച്ചതും. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen, food channel Keralam by Sosamma, അല്ല കിച്ചൺ ശോശാമ്മ, ഏതിൽ വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാം, ഫോളോയും ചെയ്യാം. ഉണ്ടോ? അല്ല ചൂടോടെ ഇച്ചിരി കഴിക്കാം കേട്ടോ. അല്ല വാട്ടക്കപ്പ വേവിച്ചോണമുള്ള ചക്ക കണ്ടോ? ചാനൽ മറക്കണ്ട കേട്ടോ.